Malayalam സിനിമയുടെ അഭിമാനമായ മമ്മൂക്കയുടെ ആരോഗ്യ വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്. നടൻ മമ്മൂട്ടിക്ക് എന്തു പറ്റിയെന്ന ചോദ്യമായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ പിന്നീട് നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്ന് വരെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മമ്മൂക്കയോ കുടുംബമോ എത്തിയിട്ടില്ല. എങ്കിലും ഇദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയൊക്കെ തന്നെയും തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി സംവിധായകരും സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെ തന്നെയും എത്തിയിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനലിന്റെ വാക്കുകളാണ് വീണ്ടും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. സനലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സനിൽകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടി ഇപ്പോൾ പൂർവാധികം ആരോഗ്യവാൻ തന്നെയാണ്. അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതൊക്കെ തന്നെയും ഞാൻ കണ്ടിരുന്നു. എന്നാൽ എന്തൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരൊക്കെ തന്നെ പടച്ചു വിട്ടാലും അദ്ദേഹത്തിനെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവരുടെ ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥന മതി മമ്മൂക്കയ്ക്ക് പൂർവാധികം ആരോഗ്യവാനായി അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്താനുള്ള ശക്തിയായിട്ട് എന്നാണ് ഇപ്പോൾ സനിൽകുമാർ പറയുന്നത്. ഇത് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്ന വാക്കുകൾ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. രോഗമെന്നത് ഒരിക്കലും ഒരു പാപമല്ലല്ലോ. രോഗമെന്നുള്ളത് ഏതൊരു വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന സ്വാഭാവികത നിറഞ്ഞ ഒന്ന് തന്നെയാണ് എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അതേസമയം മമ്മൂക്കയ്ക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല എന്നും ഉടൻ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുമെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യ റിപ്പോർട്ടുകൾ അങ്ങനെയാണ് എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമായി. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും മമ്മൂക്കയ്ക്ക് വിശ്രമം എടുക്കേണ്ടി വന്നത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്കായിരുന്നു അദ്ദേഹത്തെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പ്രവേശിപ്പിച്ചത്. തൊട്ടു പിന്നാലെ ചെന്നൈയിലെ വീട്ടിൽ തന്നെ വിശ്രമത്തിന് വേണ്ടി തുടരുകയും ചെയ്തിരുന്നു. എന്നാൽ മമ്മൂക്കയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചതു എന്നുള്ളത് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. പിന്നീടാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നടന് ക്യാൻസർ ആണ് എന്നായിരുന്നു ആ വാർത്ത. കീമോതെറാപ്പിയൊക്കെ തന്നെയും ചെയ്തുകൊണ്ട് അദ്ദേഹം ശുശ്രൂഷയിലാണ് എന്നൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ച് മമ്മൂക്കയോ കുടുംബമോ എത്തിയിട്ടില്ലായിരുന്നു. ഇന്നും ആരാധകർക്ക് ആ കാര്യത്തിൽ വലിയ സംശയമുണ്ട്. നടൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഇന്നും കാത്തിരിക്കുന്ന ആരാധകരുടെ എണ്ണം ഏറെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട Malayalam സിനിമയുടെ സൂപ്പർ താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചെറിയ വാർത്തകൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. അദ്ദേഹത്തിന്റെ മരുമകൻ ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ താങ്ങും തണലുമായി ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് മരുമകൻ കൂടെയുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് തന്നെയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രധാന വാർത്ത. എങ്കിലും നടന് ക്യാൻസർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഒരുപാട് വാർത്തകൾ വ്യാജമായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിലൊക്കെ തന്നെയും ഒരു വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. നടൻ പൂർവാധികം ആരോഗ്യവാനാണ്. ഉടൻ തന്നെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തും. ഇതിലും പരം സന്തോഷം ഇനി ആരാധകർക്കില്ല എന്നും പറഞ്ഞേ മതിയാകൂ.